ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആവസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, റോമാക്കാർക്കുള്ള ലേഖനം 9:6, ദൈവത്തിൻ്റെ വചനം ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ല. നമുക്ക് തോന്നിയതൊക്കെ പറയും, പല വാഗ്ദാനങ്ങൾ നൽകും, ഭയങ്കര ഉറപ്പ് നൽകും. ഒരു പക്ഷേ രോഗം കാരണമോ സാമ്പത്തിക വിരളത കൊണ്ടോ സമയത്തിൻ്റെ ക്രമം തെറ്റിയ എൻ്റെ പ്രവൃത്തികൾ കൊണ്ടോ വാഗ്ദാനങ്ങൾ നിറവേറാതെ പോകും. മറ്റുള്ളവർ നമ്മളെ കളിയാക്കും, പരാജയപ്പെടുത്തി സംസാരിക്കും. പക്ഷെ ദൈവം അങ്ങനെയല്ല. അവിടുന്ന് ഒരു വാക്ക് അരുൾ ചെയ്താൽ ആ വാക്ക് മാംസളീകരിച്ച് മാറ്റും. ദൈവത്തിൻ്റെ വചനം മാംസമായി മാറിയതാണ് യേശുക്രിസ്തു മനുഷ്യൻ്റെ രൂപമെടുത്ത്. ദൈവം സൃഷ്ടിച്ച ആത്മാക്കൾക്ക് മാതാപിതാക്കൾ തങ്ങളുടെ വൈവാഹിക ബന്ധം മൂലം ആ ദൈവത്തിൻ്റെ ആത്മാവിന്, ദൈവം രൂപപ്പെടുത്തിയ ആത്മാവിന് ശരീരം നൽകുന്നു. ജെറമിയ 1:5 പറയുന്ന വചനം പഠിച്ചാൽ ശരീരം പിന്നീടാണ്, ആത്മാവാണ് ആദ്യം ഉണ്ടായത്. നീ നിന്റെ മാതാവിൻ്റെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുൻപേ അവിടുന്ന് നിന്നെ സ്നേഹിച്ചു, തെരഞ്ഞെടുത്തു. അപ്പം ആ നീ നിന്റെ മാതാവിൻ്റെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുൻപ് നിന്റെ ആത്മാവ്, ജഡം അല്ലെങ്കിൽ ശരീരം അമ്മയുടെ ഉദരത്തിൽ വെച്ച് കിട്ടിയെങ്കിൽ ആത്മാവിന് ദൈവം നേരത്തെ മെനഞ്ഞു വെച്ചിട്ടുണ്ട്. ആ വാക്ക്, വചനം മാംസമായി തീരാൻ കാത്തിരിക്കുന്നവനാണ് ദൈവം. ആ കാത്തിരിപ്പ് നമ്മുടെ ദൈവഹിതമാണ്. ആകയാൽ ദൈവത്തിൻ്റെ വചനം പരാജയപ്പെട്ടിട്ടില്ല എന്ന് പൗലോസ് പ്രഖ്യാപിക്കുമ്പോൾ ദൈവവചനാനുസൃതം സകലതും ഉണ്ടായതിൽ നിന്ന് ഉണ്മ കണ്ടെത്തിയവനാണ് അവനെന്നാണ് അവിടെ പ്രഖ്യാപിച്ചത്. ആകയാൽ നമ്മുടെ ജീവിതത്തിലും ദൈവത്തിൻ്റെ വചനം സ്വീകരിച്ച് ആ ദൈവവചനത്തിലൂടെ എനിക്ക് ചൂണ്ടുപലകയായി നിൽക്കുന്നതിൻ്റെ രീതിക്കും ക്രമത്തിനുമനുസരിച്ച് ഞാൻ ജീവിച്ചാൽ എൻ്റെ ജീവിതം ദൈവത്തിൻ്റെ വചനത്തിന് അനുസൃതവും വിധേയപ്പെട്ടതും ദൈവകൽപ്പനകൾക്ക് പൂർണ്ണമായ ഒരു പ്രകാശനവുമായി എൻ്റെ ജീവിതം മാറിയാൽ ദൈവത്തിൻ്റെ വചനത്തിന് ഒരിക്കലും പരാജയമില്ല. അഭിഷേകവും വിജയവും സമൃദ്ധിയും കൃപാദായകവുമായി വചനമെന്നും നിലകൊള്ളും. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.